അതിനായി തന്റെ പുതിയ ലാബിൽ നിർമ്മിച്ച ഒരു കൂട്ടം യന്ത്ര ഈച്ചകളെ ആ കൊച്ചു ഗ്രാമത്തിലേക്ക് അയക്കാൻ അയാൾ തീരുമാനിച്ചു. അന്ന് രാത്രിയായപ്പോൾ പതിവ് പോലെ തന്റെ റൂമിൽ ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു യമീമർ. കാതുകളിൽ ഓരോ ശബ്ദങ്ങളും അരിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ കുറെ ഈച്ചകളുടെ ശബ്ദവും യമീമർ ശ്രദ്ധിച്ചു. അതൊരു സാധാരണ ഈച്ചയുടെ ശബ്ദമല്ലായിരുന്നു. ആ ശബ്ദം ശ്രദ്ധാപൂർവം കേൾക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതൊരു യന്ത്ര ഈച്ചകളുടെ ശബ്ദമാണെന്ന് യമീമർ തിരിച്ചറിഞ്ഞു. നമ്മുടെ നാട്ടിൽ എന്തിനാണിങ്ങനെയൊരു യന്ത്ര ഈച്ചയുടെ ആവശ്യകത എന്ന് അവൻ എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അപ്പോഴേക്കും യന്ത്ര ഈച്ചകൾ ഗ്രാമം ആകെ പരന്നു കഴിഞ്ഞിരുന്നു. ഈ ഈച്ചകൾ ആരുമറിയാതെ എല്ലായിടങ്ങളിലും ഡോക്ടർ ഡെൻസിലിന്റെ നിർദ്ദേശപ്രകാരം സംശയം തോന്നിയവരുടെയൊക്കെ ബ്ലഡിന്റെ സാമ്പിൾ കുത്തിയെടുത്തുകൊണ്ടിരുന്നു. സാധാരണപ്പെട്ട ആളുകൾക്ക് ഇതൊന്നും മനസ്സിലായിരുന്നില്ല. യമീമർ വീടിന്റെ ജനൽ തുറന്നു പുറത്തേക്ക് നോക്കി. ഈ സമയം ഡോക്ടർ ഡെൻസിൽ തന്റെ ലാബിൽ വലിയ സ്ക്രീനിൽ യന്ത്ര ഈച്ചകൾ പകർത്തിക്കൊടുക്കുന്ന വിഷ്വലുകൾ കണ്ടുകൊണ്ടിരുന്നു. ഡെൻസിലിന്റെ നിർദ്ദേശപ്രകാരം ഗ്രാമത്തിന്റെ ഉൾഭാഗങ്ങളിലേക്ക് കൂടുതൽ ഈച്ചകൾ പറന്നുപോയി. യമീമർ ഈ നീക്കങ്ങൾ ശ്രദ്ധിച്ചു. ഓരോ വീടിന്റെയും ചുറ്റിലും അദൃശ്യമായ ഒരു ഭീഷണി വട്ടമിട്ട് പറക്കുന്നത് അവൻ അറിയാമായിരുന്നു. അവൻ കൂടുതൽ ശ്രദ്ധയോടെ നോക്കിയപ്പോൾ ഈച്ചകൾ ആളുകളറിയാതെ അവരുടെ ശരീരത്തിൽ നിന്നും രക്തസാമ്പിളുകൾ ശേഖരിക്കുന്നത് കണ്ടു. വീടിനു പുറത്തേക്കിറങ്ങി യന്ത്ര ഈച്ചയുടെ കണ്ണിൽപ്പെടാതെ ഗ്രാമത്തിലുള്ള ഏറ്റവും ഉയരം കൂടിയ ഒരു മരത്തിൽ കയറിയിരുന്നു. അവൻ ഈച്ചകളെ നിരീക്ഷിക്കാൻ തുടങ്ങി. ഈച്ചകൾ എന്തിനെയോ അന്വേഷിച്ചിറങ്ങിയതാണെന്ന് അവന് മനസ്സിലായി. എന്നാൽ എന്തിനാണ് ഈ അന്വേഷണം? എന്തിനാണ് ഇവയെ ഇങ്ങോട്ടേക്ക് അയച്ചത്? ആരാണ് ഈ ഈച്ചകളെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്? ഇത് കണ്ടുപിടിക്കേണ്ടത് അനിവാര്യമാണ്. മനുഷ്യരുടെ ബ്ലഡ് കുത്തിയെടുക്കുക കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത് ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അവന്റെ മുന്നിൽ ഒരു യന്ത്ര ഈച്ച വന്നു കഴിഞ്ഞിരുന്നു. മുന്നിൽ വന്നു നിന്ന് ഒരു നിമിഷം കൊണ്ട് Y man തന്റെ ശക്തിയാൽ ഭസ്മമാക്കി കളഞ്ഞിരുന്നു. ഡോക്ടർ ഡെൻസിൽ ഞെട്ടിപ്പോയി. അവന്റെ മുഖം കാണുന്നതിനു മുമ്പ് തന്നെ ആ യന്ത്ര ഈച്ചയെ Y man മിന്നൽ വേഗത്തിൽ നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നു. കൂട്ടത്തിലുള്ള ഒരു യന്ത്ര ഈച്ച നശിക്കപ്പെട്ടു എന്നറിഞ്ഞ് മറ്റ് യന്ത്ര ഈച്ചകൾ സംഭവസ്ഥലത്തേക്ക് പാഞ്ഞെടുത്തു. Y man തന്റെ അമാനുഷിക ശക്തി ഉപയോഗിച്ച് ഈച്ചകളോടെ പൊരുതി. അവ നിസ്സാരക്കാരല്ലായിരുന്നു, തിരിച്ചു പ്രതികരിച്ചു. എങ്കിലും Y man ഓരോ യന്ത്ര ഈച്ചകളെ വീഴ്ത്തുവാൻ തുടങ്ങി. തന്റെ യന്ത്ര ഈച്ചകൾ ഒന്നൊന്നായി നശിക്കുന്നത് കണ്ടപ്പോൾ ഡോക്ടർ ഡെൻസിലിന്റെ മുഖം കോപം കൊണ്ടല്ല, മറിച്ച് തിടുക്കവും ആകാംക്ഷയും കൊണ്ട് വലിഞ്ഞുമുറുകി. അദ്ദേഹം മാസ്റ്റർ കൺട്രോൾ ഓണാക്കി. യന്ത്ര ഈച്ചകളുടെ നടുക്കു നിൽക്കുന്ന വൈമാന് നേരെ അന്തരീക്ഷത്തിൽ നിന്ന് കൂടുതൽ വലിയ കറുത്ത ഭീകരരൂപത്തിലുള്ള ഒരു യന്ത്രം പറന്നുവന്നു. അതൊരു തിളങ്ങുന്ന ലോഹശരീരവും പിന്നിൽ തിളക്കമുള്ള പച്ച ചിറകുകളും ചുവന്ന കണ്ണുകളുമുള്ള ഒരു യന്ത്രമനുഷ്യനായിരുന്നു. റഡാർ പോലുള്ള രഹസ്യ സംരക്ഷണ വലയങ്ങളെ ഭേദിക്കുവാൻ കഴിവുള്ള ഡെൻസിലിന്റെ ഏറ്റവും പ്രഹരശേഷിയുള്ള സൃഷ്ടിയായിരുന്നു അത്. ഡോക്ടർ ഡെൻസിൽ ലാബിലിരുന്ന് ആജ്ഞ നൽകി, ഓപ്പറേഷൻ the scan ആരംഭിക്കൂ. തിളക്കമുള്ള ചിറകുകളുള്ള ആ യന്ത്രമനുഷ്യൻ തന്റെ വലിയ ലോഹച്ചിറകുകൾ ശക്തിയോടെ വീശി ആകാശത്തുനിന്നും ഇടിമിന്നൽ പോലെ വൈമാന് നേരെ പാഞ്ഞെത്തി. തുടരും. അടുത്ത ഭാഗം വരുന്ന ശനിയാഴ്ച. ഈ കഥ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.